നമ്മുടെ I C A R കൃഷി വിജ്ഞാൻ കേന്ദ്ര മിത്രാനികേതൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൻ്റെ പാടശേഖരത്തിൽ നടന്ന ഒരു മിഷൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. കർഷകർക്ക് ഏറെ പ്രയോജനകരമായ രീതിയിൽ വളരെ വില കുറഞ്ഞ നിരക്കിൽ ഓരോരുത്തർക്കും വാങ്ങാൻ പറ്റിയ രീതിക്കുള്ളൊരു പുതിയ മിഷനാണ് ഇവിടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ബാറ്ററി പ്രവർത്തിക്കുന്ന മിഷനുമാണ്. അതുപോലെ തന്നെ വെയിറ്റും വളരെ കുറവാണ്. ആസാം അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഈ മിഷൻ വളരെ നല്ല രീതിയിൽ കർഷകർക്ക് പ്രയോജനപ്പെടുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ കേരളത്തിലേക്കും ഇതിൻ്റെ ട്രയലുകൾ ആരംഭിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലൊക്കെ അത് പരീക്ഷിച്ചതിന് ശേഷമാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ട് നമ്മുടെ ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ കൃഷി വീണ്ടെടുത്തുകൊണ്ട് വരാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് പഞ്ചായത്ത് ഭരണസമിതി അതുപോലെ കൃഷിഭവനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മിഷനറീസുകൾ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ ഇതിനു മുമ്പും ഇത്തരത്തിൽ കള പറിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളൊരു മെഷീനും നമ്മുടെ മിത്രാനികേതൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ മിഷനും എന്തായാലും കർഷകർക്കേറെ പ്രയോജനപ്പെടുമെന്നുള്ളത് എന്ന് വിശ്വസിക്കുന്നു.
ചെമ്മരുതി പാടശേഖരത്തിലെ പുന്നക്കാട് ഏലായിലാണ് ഇന്നിവിടെ ഈ കൃഷിയുടെ പരീക്ഷണം നടത്തുന്നത്. I C R K V K Mitra നികേതൻ്റെ കീഴിലാണ് ഈ ഒരു ഓൺ ഫാം ട്രയൽ ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ ഇന്ന് നടത്തുന്നത് ബാറ്ററി ഓപ്പറേറ്റഡ് ട്രാൻസ്പ്ലാന്റർ, അഞ്ച് വരി നടാൻ പറ്റുന്ന ബാറ്ററി ഓപ്പറേറ്റഡ് ട്രാൻസ്പ്ലാന്റർ, വളരെ വെയിറ്റ് കുറഞ്ഞ കർഷകർക്ക് ഹാൻഡിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു നടീൽ മെഷീൻ്റെ പരീക്ഷണമാണ് നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചെമ്മരുതി പഞ്ചായത്തിൽ തന്നെ കഴിഞ്ഞ ഒന്നാം വിളയിൽ പനേറ പാടശേഖരത്തിൽ നമ്മളൊരു കളനിയന്ത്രണ യന്ത്രത്തിൻ്റെ പരീക്ഷണം നടത്തിയിരുന്നു. അതും കർഷകർക്ക് വളരെ വളരെയധികം യൂസ്ഫുള്ളായിട്ട് കൈകൊണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്ത് വളരെ കുറഞ്ഞ ചിലവിൽ നിർമ്മിച്ചെടുത്തൊരു മെഷീനാണ്. അതുപോലെ ഈ വർഷം രണ്ടാം വിളയിലാണ് നമ്മൾ ഈ ട്രാൻസ്പ്ലാന്ററിൻ്റെ പരീക്ഷണം നടത്തുന്നത്. ഇതിവിടെ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ കർഷകർക്ക് ഇതൊരു വലിയ മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഇതിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ മിത്ര നികേതനിലെ സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റ് സയൻറ്റിസ്റ്റ് കൂടിയായ നമ്മുടെ ചിത്ര മാഡം കൂടെയുണ്ട്. അതുപോലെ തവന്നൂരിൽ നിന്നുള്ള നമ്മുടെ ടെക്നീഷ്യന്മാരാണ് ഇന്നിവിടെ ഈ ട്രയൽ നടത്തുന്നത്. ഇത് നമ്മുടെ ചെമ്മരുതി പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മൾ ഈ പൂട്ടുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെ നമ്മൾ മെക്കനൈസേഷനിൽ അടിസ്ഥാനമാക്കിയാണ് ഇവിടെ കൃഷി ഇറക്കുന്നത്. കർഷകർക്ക് അതുകൊണ്ട് തന്നെ ചാർജ്, ലേബർ ചാർജിൻ്റെ വലിയൊരു ഭാഗവും അവർക്ക് കുറയ്ക്കാൻ സാധിക്കും. നമുക്ക് പൂട്ടുന്നതായാലും ഇപ്പം നടുന്നതായാലും തൊട്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യുന്ന വരെയുള്ള എല്ലാം മെക്കനൈസേഷനിലൂടെയാണ് പോകുന്നത്. ഇങ്ങനെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നത് വഴി കർഷകർക്ക് അവരുടെ കൂലിച്ചെലവ് കുറയ്ക്കുവാനും കൂടുതൽ ആദായം നെൽകൃഷിയിൽ നിന്ന് കിട്ടാനും കൂടുതൽ തരിച്ചു കിടക്കുന്ന ഏലകൾ കൃഷിയോഗ്യമാക്കി ഇവിടെ നമുക്ക് കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാനും സാധിക്കും.
മിത്രനികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ ഓൺ ഫാം ട്രയൽ അഥവാ കൃഷിയുടെ പരീക്ഷണമാണ് ചെമ്മരുതി പാടശേഖരത്തിൽ നിന്ന് കെ വി കെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നെൽകൃഷിയിൽ നടീൽ യന്ത്രങ്ങൾ സർവ്വസാധാരണമാണിപ്പോൾ. എന്നാൽ അതിൽ നിന്നും നമുക്കൊരു താരതമ്യ പഠനമാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന അഞ്ച് വരി നടീൽ യന്ത്രവും അതേപോലെ തന്നെ കുബോട്ടയുടെ കുബോട്ടയുടെ നാല് വരി നടീൽ യന്ത്രത്തിൻ്റെയും പ്രവർത്തനക്ഷമത, അതുപോലെ തന്നെ മാറ്റ് നഴ്സറിയുടെ ഘടന എങ്ങനെയായിരിക്കണം, അതേപോലെ തൊഴിലാളികളുടെ വേതന നിരക്ക്, കൂലിച്ചെലവ് എത്ര വരും, അങ്ങനെ പല ഘടകങ്ങളും നമ്മൾ ഇതിൽ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പൊതുവേ നമ്മൾ കുബോട്ട വാങ്ങുമ്പോൾ കർഷകർക്ക് വലിയൊരു തുക മുടക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് പോയിൻറ്റ് ഏഴ് ലക്ഷത്തോളം രൂപ ഇതിന് വില വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ പരീക്ഷിക്കുന്ന ഈ ബാറ്ററി ഓപ്പറേറ്റഡ് ഫൈറോ പാഡി ട്രാൻസ്പ്ലാന്ററിന് ഏകദേശം അറുപതിനായിരം രൂപ മാത്രമേ ചെലവ് വരുന്നുള്ളൂ. മാത്രവുമല്ല, അത് പ്രവർത്തിക്കുന്നത് ബാറ്ററി കൊണ്ടായതിനാൽ നമുക്ക് ഇന്ധന ചെലവ് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും ഘടന അതിൻ്റേതായ രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കുബോട്ടയുടേതാണെങ്കിൽ ഫൈബർ കൊണ്ട് നിർമ്മിതമാണ്. സ്വാഭാവികമായിട്ട് അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നൂറ്ററുപത് കിലോയിൽ കൂടുതൽ വരുന്നുണ്ട്. എന്നാൽ ബാറ്ററി ഓപ്പറേറ്റഡ് ട്രാൻസ്പ്ലാന്ററിന് അറുപത് കിലോ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. അലുമിനിയമാണ് അതിൻ്റെ മെറ്റീരിയൽ ഓഫ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ടു ഫിഫ്റ്റി വാട്ട്സ് മോട്ടർ ആണ് ബാറ്ററിയിൽ നിന്നും വരുന്ന എനർജി യൂസ് ചെയ്തുകൊണ്ട് ഈ പ്ലാന്റിംഗ് മെക്കാനിസം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ മാറ്റിൻ്റെ വീതി എന്ന് പറയുന്നത് ഇരുപത് സെൻറ്റിമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം രണ്ട് മുതൽ മൂന്ന് സീഡ്ലിംഗ് അല്ലെങ്കിൽ അഞ്ച് മുതൽ ആറ് സീഡ്ലിംഗ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പരീക്ഷണം നമുക്ക് വിജയകരമാക്കുകയാൻ സാധിച്ചു കഴിഞ്ഞാൽ ചെറുകിട കർഷകർക്ക് വലിയ തുക കൊടുത്ത് യന്ത്രങ്ങൾ വാങ്ങുന്നത് നമുക്ക് മാറ്റിക്കൊണ്ട് ഈ ഒരു യന്ത്രത്തെ മുൻനിർത്തി ഇനി നെൽകൃഷി നമുക്ക് കൂടുതൽ ലാഭകരമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് നമുക്ക് സാങ്കേതിക സഹായം ലഭിച്ചിരിക്കുന്നത് Kelappaji college of agricultural engineering and technology Thavanur കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സഹകരണത്തോടെയാണ്. അവിടെ നിന്നുമുള്ള മൂന്ന് ടെക്നീഷ്യൻസ് ആണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതിനും കർഷകരെ പരിശീലനം നൽകുന്നതിനും വേണ്ടി മുൻനിരയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ പാടശേഖരത്തിലെ നെൽകർഷകരുടെയും സഹകരണം ഈ ഒരു പ്രവർത്തനത്തിന് ഒത്തുചേരുന്നുണ്ട്.